പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ വി സിക്ക് വീഴ്ച പറ്റിയെന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട്. സമയബന്ധിതമായി നടപടിയെടുത്തില്ല. ജസ്റ്റിസ് എ ഹരിപ്രസാദ് രാജ്ഭവനിലെത്തി ഗവർണർക്ക് റിപ്പോർട്ട് കൈമാറി. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ.
ഹരിപ്രസാദ് ഗവർണർക്ക് രാജ്ഭവനിലെത്തി റിപ്പോർട്ട് കൈമാറിയത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ഇപ്പോൾ പുറത്ത് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മുൻ VC MR ശശീന്ദ്രനാഥിന് വീഴ്ച സംഭവിച്ചു. സമയബന്ധിതമായി ഈ റാഗിംഗ് തടയുന്നതിന് ഉള്ള നടപടി എടുത്തില്ല എന്ന് കണ്ടെത്തുന്നുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ, ഗവർണർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയാൻ സാധിക്കില്ല. ജസ്റ്റിസ് ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടേതാണ് ഈ കണ്ടെത്തൽ. VC governor നേരത്തെ പുറത്താക്കിയിരുന്നു. സമയബന്ധിതമായ നടപടി എടുത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ വിമർശനം. ഇക്കാര്യത്തിൽ അതായത് VCയുടെ ചുമതല വഹിച്ചിരുന്ന VC ആയിരുന്ന MR ശശീന്ദ്രനാഥിന് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ഇതിൽ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സർവകലാശാലയിൽ പ്രധാനമായും ഭരണപരമായ വീഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളതായിരുന്നു അന്വേഷിക്കാൻ ഗവർണർ VC ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല vice chancellor, assistant warden, dean, ambulance driver മുതലായ സിദ്ധാർത്ഥന്റെ അച്ഛനമ്മമാർ, അധ്യാപകർ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ 28 പേരിൽ നിന്നാണ് കമ്മീഷൻ മൊഴിയെടുത്തത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് ഭരണപരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഗവർണർ ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. ഫെബ്രുവരി ഈ 18-നാണ് കോളേജിലെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് അവിടുത്തെ വിദ്യാർത്ഥികളുടെ ആക്രമണത്തിനും പീഡനത്തിനും തുടർന്നായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിലുള്ള ഈ സർവകലാശാലയ്ക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് കമ്മീഷനെ നിയോഗിച്ചത്. തുടർ നടപടി എന്താണെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കും.
ശരി, എന്തായാലും വി സിക്ക് വൈസ് ചാൻസലർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട്. അതായത് സമയബന്ധിതമായി നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് ആ റിപ്പോർട്ടിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിമർശനം.